നമസ്തേ. ഞാനിന്ന് ഡയബറ്റിക് നെഫ്രോപ്പതിയെ കുറിച്ചിട്ടാണ് സംസാരിക്കണത്. നമ്മുടെ ഷുഗർ റിവേഴ്സ് ക്യാമ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ വിളിക്കുന്ന ആളുകൾ മിക്കവാറും പേര് creatinine one point five two ഒക്കെ ആയിട്ട് ആളുകളാണ്. അങ്ങനെയുള്ളവരുടെ എണ്ണം കൂടി വന്നുകൊണ്ടിരിക്കുക കേരളത്തിൽ. കേരളം ഇന്ന് പ്രമേഹ രോഗികളുടെ ഒരു ഹമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയണത്. ഏതാണ്ട് അപ്രോക്സിമേറ്റ് നൂറ്റി മുപ്പതോളം ആയിരത്തി മുന്നൂറോളം ഡയാലിസിസ് സെന്റർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മണിക്കൂറൂടെ പ്രവർത്തിക്കണമെന്നാണ് പറയണത്. എന്നിട്ടും പലർക്കും അവസരം കിട്ടാതെ കാത്തിരിക്കുന്നുണ്ട് പോലും. വേറെ പല ആളുകളും ഇതിന്റെ ക്യൂവിലാണ്. അവർക്ക് ഡയാലിസിലേക്ക് ആയിട്ടില്ല, പക്ഷേ ഉടനെ ആവും എന്ന അവസ്ഥയിൽ പോവുകയാണ്. അപ്പം ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പം ഇതിലേക്ക് വെളിച്ചം വീശുമ്പോൾ ആദ്യം ഈ നമ്മുടെ വൃക്ക എന്ന കുഞ്ഞൻ അവയവത്തെക്കുറിച്ചൊരു കാര്യം മനസ്സിലാക്കണമല്ലോ. ഇരുന്നൂറ് ഗ്രാമിൽ പോലും ഇല്ലാത്ത സാധനമാണത്. നൂറ്റി എഴുപത്, നൂറ്റി എൺപത്, നൂറ്റി അറുപത് ഗ്രാമൊക്കെയാണ് നമ്മുടെ വൃക്ക ഉള്ളത്. ഇതിനകത്ത് പത്ത് ലക്ഷം, പത്തും പത്ത് ഇരുപത് ലക്ഷത്തോളം നെഫ്രോൺസ് ആണ് അടങ്ങിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂത്രത്തെ അരിച്ചത്. ഇതിന്റെ പകുതി മതി ജീവിക്കാൻ. പകുതി താഴെയായപ്പോൾ നമുക്ക് കുഴപ്പമില്ലാണ്ട് ജീവിച്ചു പോകാൻ സാധിക്കും. അപ്പൊ അതിനെ അതാണ് നമ്മൾ ഇതിനെ നശിപ്പിക്കണത്. നശിപ്പിക്കണമെന്ന് മനഃപൂർവ്വമാണ്. നമ്മുടെ കിഡ്നി ഇങ്ങനെ നശിച്ചു പോകുന്ന സാധനമല്ല. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ ആരോഗ്യകരമായിട്ടുള്ളൊരു അവയവമാണ്. അതാണ് ഇതിനെ ഇരട്ടി വെക്കാൻ കാരണം. ഒരു കിഡ്നി പോയാൽ നമ്മൾ ജീവിക്കണം, മരിച്ചു പോരുന്ന ഉദ്ദേശിച്ചിട്ടാണ് സൃഷ്ടികർത്താവ് ഉത്തരം ചെയ്തിട്ടുള്ളത്. അതുപോലെ അതിന് ചെയ്യേണ്ട ഫംഗ്ഷൻ ആണെങ്കിലോ ഒരു ഇരുന്നൂറ് വർക്ക് ചെയ്യേണ്ടത്. എന്തൊക്കെ പ്രവർത്തനം ചെയ്യണമെന്ന് ഇപ്പോഴും ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതൊന്ന് നമ്മുടെ മൂത്രം അരിച്ച് മാറ്റുന്നുണ്ട്. മൂത്രത്തിൽ നമ്മൾ ബ്ലഡ് ആണെങ്കിൽ ഒരു മിനിറ്റിൽ ഒന്നേകാൽ ലിറ്റർ ബ്ലഡാണ് അരിച്ച് മാറ്റുന്ന സാധനം. ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ബ്ലഡ് മുഴുവൻ അരിച്ച് ശുദ്ധീകരിച്ചു വിടും. അതുപോലെ അതിനകത്ത് നിന്ന് അമിതമായിട്ടുള്ള വാട്ടറിന് വെള്ളത്തിനെ അത് മൂത്രത്തിൽ പുറന്തള്ളും. സോഡിയം ക്ലോറൈഡോ അതുപോലെയുള്ള രാസവസ്തുക്കളെല്ലാം അരിച്ച് പുറന്തള്ളും. ക്രിയാറ്റിനൊക്കെ അരിച്ച് എല്ലാത്തിനും അരിച്ച് പുറന്തള്ളും. അതുപോലെ തന്നെ നമ്മളെ പ്രഷറിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ജോലിയും ഇദ്ദേഹത്തിനുണ്ട്. അതുപോലെ നമ്മൾ ബ്ലഡിൻ്റെ ബ്ലഡിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലും ഇത് ഭാഗം. അങ്ങനെ പലതരത്തിലുള്ള വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മളെ ശരീരത്തെ ശുദ്ധീകരിക്കുന്ന ഒരു അവയവമായിട്ടാണ് കിഡ്നിയെ പറഞ്ഞു വരണത്. അപ്പൊ അതിൻ്റെ ആരോഗ്യം ക്ഷയിക്കാനിടയായ കാര്യങ്ങൾ എന്താണ്? ഒന്ന് പ്രമേഹമാണ്. നമ്മൾ ഡയബറ്റിക് നെഫ്രോപ്പതിയെ കുറിച്ച് സംസാരിച്ചു പറഞ്ഞു. രണ്ട് തരത്തിൽ നെഫ്രോപ്പതി ഉണ്ടാവാം. അപ്പൊ അതിനകത്തൊരു ഒരു തൊണ്ണൂറ് ശതമാനവും ഇന്ന് പ്രമേഹമുള്ളവർക്കാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഈ ഡയാലിസിസ് സെന്ററിൻ്റെ അടുത്ത് ചെന്ന് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ അവിടെ ഇരിക്കണ മിക്കവാറും പേര് പ്രമേഹമുള്ളവരാണ്. പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷമോ പ്രമേഹം വന്ന് ചിലപ്പോൾ ഇരുപത്തഞ്ച് വർഷമോ പ്രമേഹം വന്നിട്ടുണ്ടാവും. അവർ കൃത്യമായി ആശുപത്രിയിൽ പോയി മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. എന്ന് കഴിച്ച് കഴിച്ചിരുന്നിട്ടും ആ പ്രമേഹം മാറാതെ അത് പിന്നെ കൂടി കൂടി വന്ന് അങ്ങനെ ഒരു ഇതിലേക്ക് എത്തിച്ചേർന്ന ആളുകളാണ് അധികം ആളുകൾ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വരാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ ഇന്ന് പ്രമേഹ രോഗികളാണ്, നാളെ എൻ്റെ കിഡ്നി പോകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പോയി കഴിഞ്ഞാൽ പിന്നെ മാറ്റൽ എളുപ്പമല്ല. ഒന്നും ഒരു കുഴപ്പം തന്നെ ഈ നെഫ്രോൺസ് എന്ന് പറഞ്ഞ സാധനം നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരൽ എളുപ്പമല്ല. അത് ഒരു പരിധി നമ്മൾ ജനിക്കുമ്പോഴുള്ള നെഫ്രോൺസാണ് ഒരു പരിധി വരെ ഉള്ളത്. ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സാധാരണ നമ്മുടെ കൈയൊന്ന് മുറിഞ്ഞാൽ ഭേദമാവും, പുതിയ പുതിയ സെല്ലുകൾ ഉണ്ടാവണ പോലെ ഉണ്ടാവില്ല.
അതുകൊണ്ട് പിന്നെ നമുക്ക് ഡയാലിസിസോ അല്ലെങ്കിൽ കിഡ്നി മാറ്റിവെക്കൽ മാത്രമേ പോസിബിൾ ആയിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം. കിഡ്നി മാറ്റിവെക്കൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിന് പത്ത് മുപ്പത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ വേണം. മാറ്റി വെച്ചാൽ പിന്നെ ഈ മാറ്റി വെച്ച കിഡ്നി പോകാതിരിക്കാൻ തന്നെ മാസം നമ്മൾ പത്തോ ഇരുപതിനായിരം രൂപ വീണ്ടും മുടക്കേണ്ടി വരും. അതുപോലെ ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. ഒരു ഡയാലിസിന് മൂവായിരം രൂപ വരും അപ്രോക്സിമേറ്റ് വരുന്ന ഇത്. ഒരു മാ ഒരാഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്താൽ തന്നെ ഒമ്പതിനായിരം രൂപയായി, മാസത്തിൽ നാൽപ്പത് മുപ്പത്താറായിരം രൂപയായി. ഇത് പണക്കാർക്ക് പോലും സാധിക്കില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് താങ്ങാൻ വയ്യാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഇതല്ല അതിൻ്റെ പോസിബിൾ. നമ്മളെ കിഡ്നി പോകാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതാണ് ചിന്തിക്കണത്. എന്തുകൊണ്ടാണ് കിഡ്നി പോണത്? ഒന്ന്, നമ്മൾ ഈ ഉയർന്ന ഷുഗറാണ് അതിൻ്റെ പ്രധാന കാരണം. നമ്മൾ ബ്ലഡിൽ ഷുഗർ കൂടിയിരിക്കുമ്പോൾ ഒപ്പം തന്നെ നമ്മുടെ ബ്ലഡിൽ ഇൻസുലിനും കൂടുതലുണ്ടാവും. ഹൈപ്പർ ഗ്ലൈസീമിയ, ഹൈപ്പർ ഇൻസുലിമിയ എന്ന രണ്ട് ഘട്ടത്തിലാണ് മിക്കവാറും പ്രമേഹ രോഗികൾ മുമ്പോട്ട് പോണത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ഞരമ്പുകൾ, ബ്ലഡ് വെസൽസ് എല്ലാം വീക്കാവും. അതിനുള്ള ഡിസ്ഫങ്ഷൻ, എൻഡോത്തീലിയം ഡിസ്ഫങ്ഷനൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഫലമായിട്ട് പ്രഷർ വർദ്ധിക്കും. അപ്പോൾ അത് അതുകൊണ്ട് സംഭവിക്കുന്ന ശരീരത്തിലെ ലിവറിലും നമ്മുടെ ഹാർട്ടിലും ഒക്കെ ഉണ്ടാവുന്ന പോലെ കിഡ്നിയുടെ അകത്തുള്ള ബ്ലഡ് വെസൽസിനും അതിൻ്റെ ഉള്ളിലുള്ള സ്മൂത്തായിട്ടുള്ള ബ്ലഡിൻ്റെ സപ്ലൈക്ക് തടസ്സം ഉണ്ടാവും. അപ്പോൾ നെഫ്രോൺസിന് ആവശ്യത്തിന് ബ്ലഡ് കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. അതുപോലെ പ്രഷറിന് മരുന്ന് കഴിക്കണം. പ്രഷറിന് മരുന്ന് കഴിച്ചാൽ കിഡ്നിയിൽ ഉണ്ടാക്കുന്ന റെയിനെ ബ്ലോക്ക് ചെയ്തിട്ടാണ് പലപ്പോഴും പ്രഷറിനെ കുറയ്ക്കണത്. അതുപോലെ തന്നെ നമ്മളുടെ പ്രഷറിനെ കുറയ്ക്കാനും അതുപോലെ ഷുഗറിനെ കുറയ്ക്കാനും മൂത്രത്തിൽ മൂത്രം കൂടുതൽ മൂത്രം ഒഴിപ്പിക്കും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടും അതും ഈ കിഡ്നിയാണ് സർപ്ലസ് ചെയ്യണത്. അതുപോലെ നിങ്ങൾ കൊളസ്ട്രോളിന് കഴിക്കുന്ന മരുന്നും അതുപോലെ ഈ ഷുഗറിന് കഴിക്കുന്ന മരുന്നും പ്രഷറിന് കഴിക്കുന്ന കഴിക്കുന്ന മരുന്നും തൈറോയിഡ് എല്ലാ മരുന്നുകളും ചെന്ന് ഈ കിഡ്നിയാണ് അതിനെ റിമൂവ് ചെയ്ത് അരിച്ച് പുറത്തു മാറ്റി കളയേണ്ടത്. അപ്പോൾ ഈ ലോഡ് മുഴുവൻ കിഡ്നിക്ക് വരിക. അപ്പോൾ ഇതാണ് ഒരു ഒരു പരിധി വരെ മരുന്നുകളാണ് നമ്മുടെ കിഡ്നിയെ നശിപ്പിക്കുന്നത്. ഒരു പരിധി വരെ എന്ന് പറഞ്ഞാൽ അത് മരുന്ന് മാത്രമല്ല, മരുന്നിനെ എതിർക്കുമല്ലോ അല്ലെങ്കിൽ ഇതിന് എതിർക്കുമല്ല, സിസ്റ്റത്തെ മരുന്ന് കഴിക്കണമെന്ന് പറയുകയല്ല ചെയ്യണത്. മരുന്ന് പരമാവധി കുറച്ച് കഴിക്കണം എന്നാണ് പറഞ്ഞത്. പരമാവധി ഈ മരുന്നൊന്നും നമ്മളുടെ ശരീരത്തിൽ രക്ഷിക്കുന്ന സാധനം അല്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി മരുന്ന് കുറച്ച് കഴിക്കുക. രണ്ടാമത്തെ വിഷയം ആഹാരത്തിൻ്റെയാണ്. ഇന്ന് കഴിക്കുന്ന പുതിയ ന്യൂ ജെൻ ഫുഡുകളെല്ലാം നമ്മുടെ കിഡ്നിയെ സംബന്ധിച്ചത് വലിയ അതിൻ്റെ തലക്കോട്ട് അടിക്കുന്ന പോലുള്ള ഫുഡുകളാണ്. അതിൽ വരുന്ന ടേസ്റ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അത് കേടാകാതിരിക്കാൻ വേണ്ടി ചേർക്കുന്ന സാധനങ്ങളും അതിനെ ചേർക്കുന്ന കളറുകളും അതിന് ചേർക്കുന്ന സ്മെല്ലുകളും എല്ലാം ഈ കിഡ്നി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം ഫുഡുകളിൽ നിന്ന് പരമാവധി നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. നല്ല ശുദ്ധമായ ആഹാരക്രമത്തിലേക്ക് വരണം. അതുപോലെ ഇന്ന് വരുന്ന വർദ്ധിച്ചു വരുന്ന സ്ട്രെസ്സ്, നമ്മളിൽ വരുന്ന ടെൻഷൻ, അതുപോലെ ഉള്ള വിഷയങ്ങൾ, ഇത് നമ്മളുടെ കിഡ്നി കാരണം അതിനെ അതിനെ സർപ്ലസ് ആക്കും. അതും കിഡ്നിയുടെ നാശത്തിന് കാരണമായി തീരും. മറ്റൊന്ന് ഇന്ന് കഴിക്കുന്ന മരുന്നുകളാണ്. ഞാൻ നേരത്തെ ഇംഗ്ലീഷ് മരുന്നുകളുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇംഗ്ലീഷ് മരുന്നുകൾ മാത്രമല്ല, ആയുർവേദ മരുന്നുകൾ ശരിയാണ്. ആയുർവേദ മരുന്നുകളും നമുക്ക് പണ്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന നമുക്കൊരു വൈദ്യനോ ഡോക്ടറോ എഴുതി തരും, ആ മാത്രം അനുസരിച്ചിട്ട് അത്രയും നാളാണ് കഴിച്ചുകൊണ്ട്. ഇങ്ങനെയല്ല, ഇന്നിപ്പോൾ നമുക്ക് തോന്നിയ പോലെ കഴിക്കുക. ഇപ്പോൾ പ്രമേഹം, ഇപ്പം എൻ്റെ അടുത്തൊരു തൊട്ടടുത്തൊരു പയ്യൻ, അവന് പ്രമേഹം നൂറ്റി എൺപതായിരുന്നു. അപ്പോൾ അവന് ഇപ്പോൾ ഒരു ദിവസം കണ്ടപ്പോൾ ചേട്ടാ എൻ്റെ പ്രമേഹം കുറഞ്ഞു വരും, എന്താ ഇതെന്ന് ചോദിച്ചു പറയാണ്, ചിറ്റമൃത് ദിവസവും രാവിലെ കഴിക്കണമെന്നാണ് പറയണത്. ചിറ്റമൃത് ദിവസം കഴിക്കാം, പക്ഷെ സ്ഥിരം കഴിച്ചു കഴിഞ്ഞാൽ അത് ഈ കിഡ്നിയെ ബാധിക്കും ബാധിക്കും. അപ്പോൾ അതൊരു ഒരു പതിനഞ്ച് ദിവസം കഴിച്ചു, ഒരു വർഷം, ഒരു മാസം കഴിച്ചു, രണ്ട് മാസം കഴിച്ചു, മൂന്ന് മാസമാവും. അത് കഴിഞ്ഞ് അങ്ങനെ കഴിച്ച് പോകാൻ പാടില്ല. പേരുടെ കൂമ്പായാലും അവസ്ഥ തന്നെയാണ്. ഇതെല്ലാം ചെയ്യണത് പ്രമേഹം നിങ്ങളുടെ അകത്തേക്ക് ചെല്ലുന്ന ഈ ഷുഗറിനെ കുറയ്ക്കാൻ വേണ്ടി ഒരു മരുന്ന് കൊണ്ട് സാധിക്കില്ല. മരുന്നുകൾ ചെയ്യണത് ഇത് കിഡ്നിയൊക്കെ സ്വാധീനിച്ചിട്ട് ലിവറിനെയൊക്കെ സ്വാധീനിച്ചിട്ടാണ്. ഇതിനത് മുഴുവൻ ഞാൻ ഈ എൻ്റെ ഈ വിഷയമല്ലാതെ ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കണില്ല, വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് മരുന്നുകൾ ശരീരത്തെ നശിപ്പിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ആയുർവേദ മരുന്നുകളുടെ അവസ്ഥ തന്നെയാണ്. അതുപോലെ ഈ കുപ്പികൾ ഉണ്ടാക്കി തന്നെ കഷായത്തിൻ്റെയും ലേഹ്യത്തിൻ്റെയും അരിഷ്ടങ്ങളും സ്ഥിരമായിട്ട് കഴിക്കരുത്. അത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ കിഡ്നി അത് നശിപ്പിക്കും. കാരണം അതിനകത്ത് ചേർത്തുള്ളത് കേടാവാതിരിക്കാൻ ചേർത്തിട്ടുള്ള പ്രിസർവേറ്റീവ്സുകൾ, അല്ലെങ്കിൽ ഈ കഷായം ഇങ്ങനെ ഒരു വർഷം ഒന്നും ഇരിക്കില്ല, അത് നമ്മളെ കിഡ്നിയെ ദോഷകരമായിട്ട് ബാധിക്കും. ബേക്കറിയിൽ ഉള്ള ഫുഡുകൾ പരമാവധി കഴിക്കരുത്. ഇതൊക്കെയാണ് നമ്മളുടെ കിഡ്നിയുടെ നാശത്തിന് കാരണമായി തീരണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഒരു റിവേഴ്സ് സാധ്യമല്ല. പോയി കഴിഞ്ഞാൽ പിന്നെ മാറ്റിയെടുക്കൽ എളുപ്പമല്ല നെഫ്രോൺസ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ വിഷയം വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് വേണ്ട വേണ്ടത് ഒന്ന്, നല്ല ശുദ്ധമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ആഹാരം കഴിക്കുക, മിതമായ തോതിലുള്ള ആഹാരത്തിലേക്ക് മടങ്ങി വരിക, ഒരു മീഡിയം കാർബ് ഫുഡിലേക്ക് വരിക. രണ്ടാമത് നമ്മൾ കുറച്ച് വ്യായാമം നമ്മൾ കൃത്യമായി ചെയ്യുക, ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ടുണ്ടാവണം നമുക്ക്. പിന്നെ കുറച്ച് വെയിൽ കൊള്ളുക, കുറച്ച് വേർക്കാൻ ശരീരം ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ശരീരം വേർക്കാനുള്ളൊരു അവസരം കൊടുക്കുക. അങ്ങനെയൊക്കെ ഉള്ളൊരു ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഈ മത്സ്യവും മാംസവും മദ്യം മുട്ട അങ്ങനെ സാധനങ്ങൾ കുറയ്ക്കുക. പലപ്പോഴും പ്ലാ പ്രോട്ടീൻ നമുക്ക് ശരീരത്തിന് ആവശ്യമാണ്, പ്ലാന്റ് പ്രോട്ടീനിലേക്ക് വരിക, ആനിമൽ പ്രോട്ടീൻസ് കുറയ്ക്കുക. ഇപ്പോൾ ഇപ്പോൾ ഈ ക്രിയാറ്റിൻ ടു ആയ ആളുകൾ പോലും മുട്ടയുടെ മഞ്ഞ വെള്ളക്കരു കഴിക്കാണ്ടുണ്ട്, വെള്ളം കഴിക്കാണ്ടുണ്ട്. നമ്മളതിന് ഞങ്ങളതിനെതിരാണ്. നാച്ചുറോപ്പതിക്ക് അതിന് നേച്ചർ ലൈഫിൽ അത് ഞങ്ങൾ അനുവദിക്കാറില്ല. കാരണം ഇതിനകത്തുള്ള ടോക്സിൻ പുറന്തള്ളേണ്ട ചുമതല ഈ കിഡ്നിക്കുള്ളതാണ്. എല്ലാ ഏത് ജന്തുജന്യ പദാർത്ഥങ്ങളിലും ടോക്സിനുകൾ ഉണ്ടാവും, യൂറിക് ആസിഡൊക്കെ ഉണ്ടാവും. ഇത് പുറന്തള്ളേണ്ട പണിയും വരുന്ന ഈ കിഡ്നിക്കാണ് വേണ്ടത്. അപ്പോൾ അതും കിഡ്നിയെ നശിപ്പിക്കും. അപ്പോൾ അങ്ങനത്തെ ശരി, അപ്പോൾ ഞാൻ പറഞ്ഞു എത്ര മാത്രമേ ഉള്ളൂ, ശരിയായ ആഹാരക്രമത്തിലേക്ക് വരിക, ശരിയായ വ്യായാമം ചെയ്യുക, അമിതമായിട്ടുള്ള മരുന്നുകൾ കുറയ്ക്കുക, അതുപോലെ ആഹാരവും ശുദ്ധമായിട്ടുള്ള ആഹാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നാല് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക, അതുപോലെ ഒരു മരുന്നും സ്ഥിരം കഴിക്കാതിരിക്കുക, അതുപോലെ വലിയ ടെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് മെഡിറ്റേഷനോ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നും പേടിക്കണം, നൂറ് വർഷം വരെ നിങ്ങളുടെ ഷുഗർ നിങ്ങളുടെ കിഡ്നിക്ക് കുഴപ്പമില്ലാതിരിക്കും. ഇതാണ് ഞങ്ങൾ ഈ ക്യാമ്പിൽ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യണത്. അതുകൊണ്ട് കിഡ്നി പോയാലുള്ള അവസ്ഥ വളരെ സങ്കടകരമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് നിങ്ങളെ ഓർമ്മിപ്പിക്കണം. നിങ്ങൾക്ക് പലർക്കും ഗൗരവമില്ലാന്ന് എനിക്കറിയാം. നമുക്ക് ഫോൺ ചെയ്യണ പല ക്രിയാറ്റിൻ ടു പോയിൻറ്റ് ഫൈവ് ആൾ പോലും വളരെ ഹാപ്പിയായിട്ടാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ഗൗരവം അവർക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊള്ളുന്നു.